നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന Irinjalakuda K S R T C ഡെപ്പോവിനെ കൈപിടിച്ചുയർത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിനു വേണ്ടി നാട്ടുകാർ K S R T C സംരക്ഷണ സമിതി രൂപീകരിച്ചു.
കൊരുമ്പിശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് മുല്ലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുൻ government chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഒരുക്കുന്നതിന് എല്ലാ നിലയിലും കാരണമായത്. ഇവിടെ നമ്മളൊപ്പം ബഹുമാനിയായിട്ടുള്ള കൗൺസിലർ ശ്രീമതി അമ്പിളി ഉണ്ട്, അതുപോലെ മുൻ കൗൺസിലർ ഗിരിജയുണ്ട്, ഇന്ദുവുണ്ട്, മറ്റ് സഹോദരന്മാരുണ്ട്. ഞാൻ എല്ലാവരുടെയും സാന്നിധ്യത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമ്മൾ ഇങ്ങനെ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഒരുക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ രാഷ്ട്രീയ ചിന്തകളോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള അമിതമായ പ്രാദേശിക ചിന്തകളോ ജാതി മത ചിന്തകളുടെ അടിസ്ഥാനത്തിലല്ല. ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി, നാടിൻ്റെ പൊതുവായിട്ടുള്ള ഒരാഗ്രഹത്തിന് വേണ്ടി നമ്മൾ കുറച്ച് പേർ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ ഒന്ന് വേണമെന്ന് ഈ പ്രദേശത്തെ പല ആളുകളും എന്നോട് കുറേ നാളുകളായിട്ട് ആവശ്യപ്പെട്ടു വരികയാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ശ്രീ രാജീവ് മുല്ലപ്പള്ളി, അദ്ദേഹം ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒട്ടനവധി കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. തന്നെയുമല്ല, അദ്ദേഹം ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ കൂടിയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പത്രങ്ങളിൽ, പ്രത്യേകിച്ച് മെട്രോ വാർത്തയിൽ, Irinjalakuda Times ഇൽ ഈ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചുള്ള വാർത്തകൾ കുറേ നാളുകളായിട്ട് അദ്ദേഹം അത് റിപ്പോർട്ടുകൾ സഹിതം പ്രസിദ്ധീകരിച്ചു വരികയും സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെയുള്ള മെട്രോയിൽ നിന്നും Irinjalakuda Times ഇൽ നിന്നും അതോടൊപ്പം തന്നെ മലയാള മനോരമ, മാതൃഭൂമി, ദീപിക, മംഗളം തുടങ്ങിയ അച്ചടി മാധ്യമങ്ങളിൽ നിന്നും മറ്റു പ്രാദേശിക ചാനലുകളിൽ നിന്നുമൊക്കെയായിട്ട് ഈ പ്രദേശത്തെ ആളുകൾക്കും നിങ്ങൾക്കും കുറേ കാര്യങ്ങൾ ഈ കെ എസ് ആർ ടി സിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് ഉള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. ഈ കെ എസ് ആർ ടി സിയുടെ വികസനം ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ പ്രദേശത്തെ ആളുകൾ മാത്രമല്ല, ഇരിങ്ങാലക്കുടയും ഇരിങ്ങാലക്കുടയ്ക്ക് പ്രാന്തപ്രദേശങ്ങളിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ വളർച്ച. വളർച്ച ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം ഒരു ഭാഗത്ത് നിൽക്കുകയും, എന്നാൽ ഒരു ഭാഗത്ത് വളർച്ചയില്ല എന്നുള്ളത് മാത്രമല്ല, തകർച്ചയിലേക്കും ഇല്ലായ്മയിലേക്കും പോകുമോ എന്നൊരാശങ്കയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്നിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ഒരു സംരക്ഷണം ഉണ്ടാക്കണം എന്ന നിലയിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചു. നിങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുമിച്ച് കുറേ നാളുകൾ യാത്ര ചെയ്തതാണ് ഈ കെ എസ് ആർ ടി സിയുടെ വികസനത്തിന് വേണ്ടി. ഞാൻ എം എൽ എ ആയി വന്ന ആ സന്ദർഭം മുതൽ കെ എസ് ആർ ടി സിയുടെ വികസനം ഏറെ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ആദ്യം എം എൽ എ വന്നപ്പോൾ കേരളത്തിലെ അടച്ചുപൂട്ടാൻ പോകുന്ന ഓപ്പറേറ്റിംഗ് സെൻ്ററുകളിലെ ലിസ്റ്റിൽ പതിനൊന്ന് ലിസ്റ്റ് പേരുകളുണ്ടായിരുന്നു. അതിലൊന്ന് ഇരിങ്ങാലക്കുട ഓപ്പറേറ്റിംഗ് സെൻ്ററായിരുന്നു. അപ്പോൾ എനിക്കത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം അടച്ചുപൂട്ടുക എന്നുള്ളത് എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ അന്നത്തെ കെ എസ് ആർ ടി സിയുടെ ചുമതലയുള്ള മന്ത്രിയോടും കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റിനോടും ഞാൻ പറഞ്ഞു, അത് അടച്ചുപൂട്ടരുത്, കാരണം അത് നമുക്ക് നാടിനേറെ പ്രയോജനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരെന്നോട് കുറച്ച് ലിസ്റ്റുകളെടുത്ത് തന്നു. അത് നഷ്ടത്തിലാണ്, അവിടെ ഒന്നും തന്നെ ഇല്ല, അത് കൊണ്ടുപോകുന്നത് K S R T C മാനേജ്മെൻറ്റിന് ഒട്ടും ലാഭകരവുമല്ല, ഗുണപ്രദവുമല്ല. അതുകൊണ്ട് കുറച്ച് സ്റ്റേഷനുകൾ അടച്ചുപൂട്ടിയില്ലെങ്കിൽ K S R T C പൊതുവെ വലിയ നഷ്ടമുണ്ടാകും, സാഹചര്യം ഉണ്ടാകും എന്ന്. അപ്പോൾ ഞാൻ പറയും, നമുക്ക് നികത്തി തരാം, നിങ്ങളുടെ വിഷയം നഷ്ടമാണല്ലോ, ആ നഷ്ടം നമുക്ക് നികത്തി തരുന്ന സാഹചര്യം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ശ്രമം നടത്തി. അന്ന് എം എൽ എ ഫണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, പക്ഷേ അത് ഡൈവേർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ സന്ദർഭത്തിൽ നമ്മൾ ഈ പ്രദേശത്തെ ആളുകളെല്ലാവരെയും വിളിച്ചുകൂട്ടി K S R T C development committee എന്നൊരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. നിങ്ങളിൽ
ഞാനുണ്ടായിരുന്നു, പീതാംബരേട്ടനുണ്ടായിരുന്നു.
അജയ് ഉണ്ടായിരുന്നു, പീതാംബരേട്ടനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പല ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതും നല്ലൊരു സംഘടനയായിരുന്നു. അപ്പം ആ സംഘടന എന്ന് പറയുന്നത് മുഖ്യമായിട്ടും കെ എസ് ആർ ടി സിയുടെ പരിസരത്തുള്ള സംഘടനകളാണ്. അപ്പോൾ അങ്ങനെ അല്ല വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെല്ലാവരും കൂടി ചേർന്ന് നമുക്ക് ഈ കെ എസ് ആർ ടി സിയെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു.
കുറേ നിർദ്ദേശങ്ങൾ നമ്മുടെ ആളുകളുടെ ഭാഗത്തുണ്ടായി. അതോടൊപ്പം ഞാൻ K S R T C ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരെയും വിളിച്ചു കൂട്ടി. അവിടെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, നമുക്ക് K S R T C develop ചെയ്ത് കൊണ്ടുവരണം എന്ന നിലയിലുള്ള ആവശ്യം ഉന്നയിച്ചു. എന്തായാലും എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മോടൊപ്പം ചേർന്ന് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ ആളുകളും വിവിധ യൂണിയൻ്റെ നേതാക്കന്മാരും അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ മന്ത്രിയെടുത്തും K S R T C management അടുത്തും സംബന്ധിച്ച് അങ്ങനെ ഉള്ള ആ ഒരു പരിശ്രമം തുടർന്ന് തുടർന്ന് കൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പുതിയ ബസ്സുകൾ അനുവദിച്ചു കിട്ടി. അന്ന് വളരെ കുറച്ച് ബസ്സുകളുണ്ടായിരുന്നു. കാരണം ബസ്സുകൾ അധികമില്ല എങ്കിൽ നമുക്ക് ഇവിടുന്ന് യാത്രക്കാരെ കൊണ്ടുപോവുകയോ അവരിൽ നിന്ന് പണം കിട്ടുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ ബസ്സുകൾ നമ്മൾ അനുവദിച്ച് മേടിച്ചു, ദീർഘദൂര ബസ്സുകൾ കൊണ്ടുവന്നു. എന്തായാലും നമ്മൾ നഷ്ടത്തിൽ നിന്ന് കരകയറുക മാത്രമല്ല, വലിയ ലാഭത്തിലേക്ക് നമ്മൾ K S R T C കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അന്ന് നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു നല്ല ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഒരിക്കലും അന്ന് കെ എസ് ആർ ടി സിയുടെ കൂടെ ചുമതല വഹിച്ചിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ വന്നപ്പോൾ നമ്മളൊരു സമ്മേളനം നടത്തി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ഇപ്പോൾ വളരെ നല്ല നിലയിലേക്ക് ഇത് വന്നിട്ടുണ്ട്, ഇനിയും ഞങ്ങൾക്കിതിനെ വളർത്തണം. അതുകൊണ്ട് ഈ K S R T C operative centre എന്നുള്ളത് മാറ്റി K S R T C ഒരു സബ് ഡിപ്പോയാക്കി ഉയർത്തുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലോ, ഏതാണ്ട് മുപ്പതോളം സർവീസുകൾ അന്ന് എത്തി, ഒരുപാട് ബസ്സുകൾ വന്നു, കെട്ടിടങ്ങൾ വന്നു, ജീവനക്കാർ വന്നു, ഇൻഫ്രാസ്ട്രക്ചർ മറ്റ് സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സബ് ഡിപ്പോ ആക്കി നമുക്ക് ഉയർത്തുന്ന കാര്യം നമുക്ക് ആ നിലയിൽ പരിഗണിക്കാം, സബ് ഡിപ്പോയൊക്കെ നമുക്ക് ഉയർത്താം എന്ന് പറഞ്ഞു. അപ്പോൾ സബ് ഡിപ്പോ ആക്കി ഉയർത്താമെന്ന് അദ്ദേഹം ആ സമ്മേളനത്തിൽ ഡിക്ലെയർ ചെയ്തു. അദ്ദേഹം ഡിക്ലെയർ ചെയ്ത ഉടനെ തന്നെ അന്നത്തെ എം എൽ എ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു, സബ് ഡിപ്പോയൊക്കെ ആക്കി ഉയർത്തി എന്ന് ഡിക്ലെയർ ചെയ്തിട്ട് കാര്യമില്ല, സബ് ഡിപ്പോയ്ക്ക് ആവശ്യമാകുന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അതും ചെയ്യാം. അങ്ങനെ എനിക്ക് നൽകിയ ആ വാക്കിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് മാർച്ച് മാസം മൂന്നാം തീയതി, അന്നായ രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം മൂന്നാം തീയതി ഒരു പോൾ മില്ലറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇരിങ്ങാലക്കുട എ ടി യു ആക്കി വെക്കുകയുണ്ടായി. ഇതിൻ്റെ ഓർഡർ എൻ്റെ ഭാഗത്തുണ്ട്, ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊന്നു. അപ്പോൾ ഈ പോൾ മില്ലറ്റിനെ ഇവിടെ എ ടി യു ആയി വന്നാൽ കൊണ്ടുവന്ന് നിയമിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത് സബ് ഡിപ്പോയാക്കി ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ്. ഡിക്ലറേഷൻ മാത്രമല്ല, ഒരു സബ് ഡിപ്പോയായി ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ നിങ്ങൾ എല്ലാവരും പ്രധാനപ്പെട്ട ആളുകളായതുകൊണ്ട് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൊന്നതാണ്. പോൾ മില്ലറ്റ് എന്ന് പേരെഴുതിയിട്ടുണ്ട്.
അദ്ദേഹം ഗുരുവായൂർ ഡിപ്പോയിൽ ഇൻസ്പെക്ടറായിരുന്നു. അദ്ദേഹത്തിന് പ്രൊമോഷൻ നൽകി. ഈ സബ് ഡിപ്പോകളിൽ മാത്രം വയ്ക്കാവുന്ന പോസ്റ്റാണ് എ പി ഒ പോസ്റ്റ്. അപ്പോൾ ഇതൊരു ചെറിയ തുടക്കമാണ്. അപ്പോൾ രാജീവ് മുല്ലപ്പള്ളി എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, തിരുവനന്തപുരത്തൊക്കെ പോകണ്ടേ, മന്ത്രിയെ കാണണ്ടേ, കെ എസ് ആർ അങ്ങനെ പോകേണ്ട സന്ദർഭങ്ങളിൽ പോകണം. അല്ലാത്ത സമയത്ത് നമുക്കിപ്പോൾ പണ്ട് പഴയതുപോലെയല്ല, ഒരുപാട് സൗകര്യങ്ങളുണ്ട് നമുക്ക് കത്തയക്കാനും മെയിൽ ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സൗകര്യമുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തി നിരന്തരമായൊരു കാര്യം, ആരൊക്കെയാണോ ഇതിനോട് സഹകരിക്കാൻ പറ്റുന്നത് അവരൊക്കെ സഹകരിച്ചും സഹകരിപ്പിച്ചും നമുക്ക് ഈ കാര്യത്തിൽ ഭംഗിയാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു നാടിനെ പത്ത് പതിനഞ്ച് വർഷം പ്രതിനിധീകരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കിതിനകത്ത് വലിയ വിഷമമുണ്ട്. നമ്മൾ അടഞ്ഞു പോകുമെന്ന് കരുതിയിരുന്ന ഒരു K S R T C station വീണ്ടും വലിയ വലിയ മാറ്റങ്ങൾ വരുത്തി പുരോഗതിയിലേക്ക് കൊണ്ടുപോയിട്ടും വീണ്ടും അടഞ്ഞു പോകുമോ എന്നൊരാശങ്ക മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ രാജീവ് മുല്ലപ്പള്ളിയായിട്ടൊരു ആശങ്ക പങ്കുവച്ചത്. എന്തായാലും നമുക്ക് ആ നിലയിൽ മുന്നോട്ട് പോയി ഒരു ഒരു ആക്ഷൻ, നമുക്ക് ഒരു വ്യക്തി പറയുന്നതിനേക്കാൾ ശക്തമായിരിക്കും ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ഓരോ കാര്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ നിരന്തരമായി നമുക്ക് ഈ കാര്യം സമ്മർദ്ദം ചെലുത്താൻ, ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ കഴിവിൻ്റെ പരമാവധി ചെയ്യണം.
വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. K S R T C സംരക്ഷണ സമിതി ഭാരവാഹികളായി മുഖ്യ രക്ഷാധികാരിയായി അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, രക്ഷാധികാരികളായി ward councillor Ambili Jayan, Bharatiya Vidya Bhavan school chairman T Appukuttan Nair, ചെയർമാനായി രാജീവ് മുല്ലപ്പള്ളി, ജനറൽ കൺവീനറായി എം കെ സേതുമാധവൻ, കൺവീനർമാരായി advocate K G Ajay Kumar, A C Suresh, committee അംഗങ്ങളായി രഘു തെക്കോട്ട്, ബാലമുരുകൻ, P Sivadasan Nair, Mani M Menon, K P Thomas, Gopakumar Chittiyath, Girija Gokulnath, Bindu Jinan എന്നിവരെ തിരഞ്ഞെടുത്തു. നാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ച് വിപുലമായ യോഗം ജൂലൈ ഇരുപത്തിയെട്ടിന് ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് ചേരുമെന്ന് സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഇരിങ്ങാലക്കുട എം എൽ എ ആയിരുന്ന തോമസ് ഉണ്ണിയാടന്റെ ശ്രമഫലമായി യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതും പിന്നീടുണ്ടായ ചില സാങ്കേതിക വിഷയങ്ങൾ പരിഹരിച്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനെട്ടിന് ചേർന്ന പ്രത്യേക മന്ത്രിസഭായോഗം അംഗീകരിച്ച പ്രാഥമിക നടപടികൾ സ്വീകരിച്ചതുമായ എടതിരിഞ്ഞി വില്ലേജിലെ കിൻഫ്ര പാർക്ക് പദ്ധതി കഴിഞ്ഞ ഒമ്പത് വർഷമായി അനിശ്ചിതത്വത്തിലാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ്. പടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടതിരിഞ്ഞിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് ഓളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടി ഭാരവാഹികളായ റോക്കി ആളൂക്കാരൻ, സേതുമാധവൻ പറയംവളപ്പിൽ, സതീഷ് കാട്ടൂർ, ശിവരാമൻ കൊല്ലംപറമ്പിൽ, ബിജോയ് ചിറയത്ത്, തുഷാര ബിന്ദു ഷിജിൻ, അജിത സദാനന്ദൻ, ഷക്കീർ ഉപ്പുംതുരുത്തി, ഷമീർ മങ്കാട്ടിൽ, ആന്റോ ഐനിക്കൽ, അഫ്സൽ ചേലൂർ, ബൈജു മുഴുവഞ്ചേരി തുരുത്ത്, ആന്റോ ചാഴൂർ, ബെന്നി, അനിൽ, ഷീജ എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ എടതിരുത്തി വില്ലേജിൽ എൺപത് ഏക്കർ സ്ഥലത്ത് കിൻഫ്രാ പാർക്ക് അനുവദിച്ചുകൊണ്ടുള്ള മന്ത്രിസഭാ തീരുമാനം ഉണ്ടാകുക. മന്ത്രിസഭാ തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് സംസ്ഥാന ബഡ്ജറ്റിൽ ഇതേ സംബന്ധിച്ച പ്രഖ്യാപനവും നടത്തുകയുണ്ടായി. ഇങ്ങനെ സംസ്ഥാന ബഡ്ജറ്റിലെ പ്രഖ്യാപനത്തെ തുടർന്ന് മന്ത്രിസഭാ തീരുമാനമെടുത്തു കൊടുത്ത കിൻഫ്ര പാർക്ക് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് കരുതി കാത്തിരുന്ന മുഴുവൻ ആളുകളെയും നിരാശരാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. കിൻഫ്ര പാർക്ക് അനുവദിച്ച് കിട്ടുക എന്നുള്ളത് നമ്മുടെ ആളുകളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു, വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ എടതിരുത്തി വില്ലേജിൽ എൺപത് ഏക്കർ സ്ഥലത്ത് കിൻഫ്ര പാർക്ക് ലഭ്യമാകുക എന്നുള്ളത് വലിയ ആവശ്യവും ആഗ്രഹവുമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഒട്ടനവധി എം എൽ എ ആയ സമയത്ത് ഞാൻ നടത്തുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കിൻഫ്ര പാർക്ക് അനുവദിച്ച് കിട്ടുന്നതിനാവശ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ വന്ന എം എൽ എമാരോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്, ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്, മന്ത്രിസഭ തീരുമാനമുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ കേട്ടു എന്ന് വരുത്തിയതല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം അതിലേക്കുണ്ടായില്ല. ഏതായാലും പിണറായി ഗവൺമെന്റിന്റെ രണ്ടാം വട്ടത്തിന്റെ അവസാന സന്ദർഭത്തിൽ എങ്കിലും ഇനി നമുക്കറിയാം, ഏതാണ്ട് അഞ്ചെട്ട് മാസമുണ്ട്. ആവശ്യമായ കാര്യങ്ങൾ നീക്കിയാൽ അതിന്റെ അനുമതിയൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട എം എൽ എമാരും ഭരണകൂടവും ആവശ്യമായ കാര്യങ്ങൾ നീക്കിയാൽ ഇനിയെങ്കിലും നമുക്ക് കിൻഫ്ര പാർക്ക് എടതിരുത്തി വില്ലേജിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കിഴുത്താണി ഈസ്റ്റ് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുൻ പൂമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് മൂഞ്ഞേലി സംഗമം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് മോഹനൻ കുഞ്ഞലിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് സമ്മാനദാനം നിർവഹിച്ചു. K S U assembly president Festin Ouseph, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ സിജി ഷാബു, സജീവൻ പോട്ടയിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനീത, വാർഡ് കമ്മിറ്റി ഭാരവാഹികളായ ഇ ജി രാജു, കൃഷ്ണ ആനന്ദൻ, രാജീവ് തോട്ടുങ്കൽ എന്നിവർ പ്രസംഗിച്ചു.
തൊള്ളായിരത്തി.
നാൽപ്പത്തെട്ട് ജാനുവരി മാസം മുപ്പതാം തീയതി ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിം ഹിന്ദുക്കൾക്കും ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടി പോരാടി പോരാടാ പോരാടുന്നതിന് വേണ്ടി മുന്നിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കേവലം അഞ്ചര മാസം പിന്നിട്ടപ്പോ ഈ രാഷ്ട്രപിതാവിനെ ബിർള മന്ദിറിൽ വെച്ച് പ്രാർത്ഥനയ്ക്കിടയിൽ വെച്ച് അന്ന് ഈ രസ- ഈ രാജ്യത്തെ ഏറ്റവും ആദ്യ തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കാവുന്ന നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഒരു ലോകത്ത് ഒരു രാജ്യത്തും ഒരു രാഷ്ട്രപിതാവിനും ഇല്ലാത്തൊരു ഗതികേടാണ് നമ്മുടെ രാജ്യ നമ്മുടെ രാഷ്ട്രപിതാവിനുണ്ടായത്. സ്വാതന്ത്ര്യം നേടി കേവലം അഞ്ചു മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വെടിവെച്ചു കൊന്നു. അതാണ് പറഞ്ഞത്, ഇന്ന് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഇന്ത്യയും രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്ത്യയും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ചരിത്രം മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുക. ഇന്ന് രാഷ്ട്രപതിയാവിനെ തമസ്കരിക്കാൻ, തിരസ്കരിക്കാൻ, ഗാന്ധിയൻ ആദർശങ്ങളിൽ നിന്ന്, ഗാന്ധിയൻ മൂല്യങ്ങളിൽ നിന്ന്, അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരൻ ഈ രാജ്യത്തെ എങ്ങനെയാണോ വിഭജിച്ചുകൊണ്ട് ഭരിച്ചത്, നാട്ടിൽ ചെറിയ നാട്ടുരാജ്യ നാട്ടുരാജാക്കന്മാരെ അവരെ വിഭജിച്ചുകൊണ്ട് നടപ്പിലാക്കിയ ആ ബ്രിട്ടീഷ് തന്ത്രം ഇന്ന് ഈ രാജ്യത്ത് നടമാടുക. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിലൊക്കെ വിഭജിച്ചുകൊണ്ട് ഒരു ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. അവർ രാഷ്ട്രപിതാവിന്റെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഈ അടുത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രപിതാവിനെ നിറയൊഴിച്ചു കൊന്ന അതേ ശക്തികൾ ഇന്ന് അധികാരത്തിലിരിക്കുമ്പോ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ആ രാഷ്ട്രപിതാവിനെ നിറയൊഴിച്ചു കൊന്ന ആ സിദ്ധാന്തത്തിന്റെ ആശയത്തിന്റെ വക്താക്കളുടെ ഫോട്ടോ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് നേർ അഭിമുഖമായി വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ഹരിത കർമ്മസേനാംഗങ്ങളായിട്ടുള്ളവരെ അല്ലെങ്കിൽ കർമ്മമണ്ഡലങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ വിജയം വരിച്ചിട്ടുള്ളവരെ ഒക്കെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുക. അങ്ങനെ അതാണ് ഈ കുടുംബസംഗമത്തിന്റെ ശോഭ കൂട്ടുന്നതും മാറ്റി വർദ്ധിപ്പിക്കുന്നതും. മഹാത്മാഗാന്ധിയുടെ പേരിൽ മഹാത്മാഗാന്ധിയുടെ പ്രസക്തി കാലികമായി അദ്ദേഹത്തിന്റെ തമസ്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ അത് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്തരം സംഗമങ്ങൾ നടത്തുമ്പോ മഹാത്മാഗാന്ധിയിൽ ഊന്നിക്കൊണ്ടുള്ള സംസാരത്തിനപ്പുറത്ത് അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെ കാലികമായ രാഷ്ട്രീയവും ചർച്ച ചെയ്യപ്പെടാതെ പരാമർശിക്കപ്പെടാതെ പോകാൻ കഴിയില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് രാഷ്ട്രപിതാവ് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചത്. അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത് ഇംഗ്ലണ്ടിലാണ്. ബാരിസ്റ്റർ പദവി ഇംഗ്ലണ്ടിൽ നിയമവിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ത്യയിൽ വന്ന അദ്ദേഹം ജോലി സംബന്ധമായി ആഫ്രിക്കയിലേക്ക് പോവുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ
ചിത്രത്തിന് പകരം അപ്പുറത്ത് ആരുടെയോ നെഞ്ചത്തേക്ക് അമ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന, വില്ലുകുലച്ച് നിൽക്കുന്ന ഒരു രാമനാണ്. അപ്പോൾ രാമൻ എവിടേക്ക് മാറി? നമ്മൾ ഭയക്കണം. കാരണം ഗാന്ധിയുടെ കയ്യിൽ ഭഗവത്ഗീതയുണ്ട്. ആ ഭഗവത്ഗീത ഏത് രീതിയിൽ വേണമെങ്കിലും ഇവർക്ക് മാറ്റാൻ സാധിക്കും. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഗാന്ധി എപ്പോഴും നമ്മുടെയാണ്, ആശയങ്ങൾ ഇന്ത്യയുടെ ആശയമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയമാണ്, അതിന്റെ ജീവനാഡിയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം, സാധിക്കട്ടെ. ഒരു വിഷയം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്യാമ്പില് ഒരുപാട് സെഷനുകളുണ്ട്, ക്ലാസ്സുകളുണ്ടായിരുന്നു നമുക്ക്. അപ്പോ പരാജയപ്പെട്ട മണ്ഡലങ്ങളിൽ നമുക്ക് എങ്ങനെ വിജയിക്കാം എന്നുള്ള വിഷയത്തെ പറ്റി ക്ലാസ് എടുക്കാൻ വന്നത് സി ആർ മഹേഷാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറില് തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ പരാജയപ്പെടുക ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ആ മണ്ഡലത്തിൽ തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒരു വർഷം ഒരു തവണ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ ജയിക്കുന്നത്.
മതിലകം ശാന്തിപുരം സ്വദേശി വിഷ്ണുവും സുഹൃത്തും ചേർന്ന് ചീപ്പുംചിറ കനോലി കനാലിൽ മത്സ്യകൃഷി നടത്തുന്ന കൂടുകളിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന മത്സ്യങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. കരുപ്പടന്ന പള്ളിനട ചെന്നറ വീട്ടിൽ ഷിജേഷ്, ശ്രീനാരായണപുരം പുതുമനപ്പറമ്പ് കൂടത്ത് വീട്ടിൽ സൂരജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷിജേഷ് മതിലകം സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും ഒരു മോഷണ കേസിലും പ്രതിയാണ്. സൂരജ് മതിലകം സ്റ്റേഷനിൽ സ്ത്രീക്ക് മാനഹാനി വരുത്തിയ കേസിലും ഒരു മോഷണ കേസിലും പ്രതിയാണ്. Irinjalakuda station inspector Shajan, sub inspector Dinesh Kumar, S C P ഒമാരായ അർജുൻ, സുജിത്, വിജോഷ്, C P ഒമാരായ സിജു, മുരളീകൃഷ്ണ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.